എരിവിലും സ്വാദിലും സുഗന്ധത്തിലും വായിൽ വെള്ളമൂറുന്നതുമായ നമ്മുടെ കേരള സ്റ്റൈൽ മാങ്ങാച്ചാർ നമുക്ക് പല വിധത്തിലും ഉണ്ടാക്കാം. എന്നാൽ അതിലെ ഒന്നാണ് ഇന്നത്തെ നമ്മുടെ മാങ്ങാച്ചാർ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മാങ്ങ കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത്രയും ഉലുവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇനി ഇത് നമുക്ക് കല്ലിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇത് പൊടിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ പച്ചക്കടുക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നല്ല എണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കായപ്പൊടി, ഇത്രയും കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഒരു ടീസ്പൂൺ, പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള കടുകും ഉലുവയുണ്ടല്ലോ അത് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായത് സുർക്കയാണ്. അപ്പോൾ ഇത്രയും സുർക്കയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച മാങ്ങ കഷ്ണങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി എരിവ് കുറവാണെങ്കിൽ ലേശം കൂടെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വല്ലാതെ ഡ്രൈ ആയി പോകുന്നുണ്ടെങ്കിൽ ലേശം കൂടെ സുർക്കയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ലേശം കൂടെ സുർക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ അതുകൂടെ ലേശം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ വേണമെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് കുപ്പിയിലേക്കോ അല്ലെങ്കിൽ ഭരണി ഉണ്ടെങ്കിൽ ഭരണിയിലേക്കോ മാറ്റി നമുക്ക് ആവശ്യത്തിന് എടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്.